നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 നവംബർ 10 തിങ്കളാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ഇന്ന് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ദിവസത്തിന്റെ തുടക്കത്തിൽ ദാമ്പത്യ ഐക്യം, ധനപരമായ നേട്ടം എന്നിവ ഉണ്ടാകും. എന്നാൽ മധ്യാഹ്നം മുതൽ രോഗാതി ദുരിതം അലട്ടാൻ സാധ്യതയുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുക. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ഇന്ന് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. കുടുംബം വിട്ടു നിൽക്കേണ്ട അവസ്ഥയോ രോഗമോ വരാം. എന്നാൽ മധ്യാഹ്നം മുതൽ രോഗങ്ങളിൽ നിന്നുള്ള ശാന്തി, ധനപരമായ ലാഭം, ശത്രുനാശം എന്നിവ ഉണ്ടാകും. ഉച്ചയ്ക്ക് ശേഷം കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കും. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽ രംഗത്ത് വിജയം ഉണ്ടാവുമെങ്കിലും ഇടയ്ക്കിടെ മേലധികാരിയുടെ അപ്രീതിക്ക് പാത്രമാവാം. ബന്ധുജനങ്ങളെ കൊണ്ട് മനസ്സ് സ്വസ്ഥത കുറയും. ജീവിത പങ്കാളിക്ക് രോഗാവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാഹനങ്ങൾ കൊണ്ടോ വീഴ്ച മൂലമോ മുറിവുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ഇന്ന് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ദിവസത്തിന്റെ തുടക്കം രോഗാതി ദുരിതം, സ്ത്രീകൾ മൂലം ദോഷാനുഭവങ്ങൾ എന്നിവ ഉണ്ടാകും. എന്നാൽ മധ്യാഹ്നം മുതൽ അനുകൂല മാറ്റമുണ്ടാകും. ഉച്ചയ്ക്ക് ശേഷം കാര്യങ്ങൾ മെച്ചപ്പെടാൻ സാധ്യത കാണുന്നു. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ഇന്ന് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ദിവസത്തിന്റെ തുടക്കത്തിൽ ബന്ധുജനങ്ങളുമായി ഒത്തുചേരൽ, തൊഴിൽ വിജയം എന്നിവ ഉണ്ടാകും. എന്നാൽ ദിവസത്തിന്റെ അവസാനം രോഗാതി ദുരിതം അലട്ടാൻ സാധ്യതയുണ്ട്. സായാഹ്നത്തിൽ ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത പാലിക്കുക. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. വിവാഹകാലം ഇന്ന് അനുകൂലമായിരിക്കും. വിദ്യയിൽ ഉന്നതി, ഭക്ഷണസുഖം എന്നിവ ലഭിക്കും. എവിടെയും മാന്യത ലഭിക്കും. സംസാര പ്രധാനമായ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക വർധനവും തൊഴിൽ വിജയവും ഉണ്ടാകും. അനുകൂലമായ ഒരു ദിനമാണിത്. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. സർക്കാർ ജോലിയിൽ ഇരിക്കുന്നവർക്ക് പദവിയിൽ സ്ഥാനക്കയറ്റമോ സ്ഥലമാറ്റമോ ഇന്ന് പ്രതീക്ഷിക്കാം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിക്കും. ധനപരമായ നേട്ടം, മനസ്സുഖം എന്നിവ ലഭിക്കും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. അപമാനം, ഉദരരോഗം എന്നിവ ഇന്ന് ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുമായും അയൽപ്പക്കക്കാരുമായും വാക്കുതർക്കത്തിന് സാധ്യതയുണ്ട്. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും തടസ്സം അനുഭവപ്പെടും. സംസാരത്തിൽ സംയമനം പാലിക്കുന്നത് ഉചിതമാകും. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ ഇന്ന് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. ശത്രുഹാനി, ആരോഗ്യവർദ്ധനവ്, തൊഴിൽ വിജയം എന്നിവ അനുഭവപ്പെടും. സ്ത്രീകൾക്കൊപ്പം സമയം ചെലവഴിക്കുവാൻ അവസരം ലഭിക്കും. കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുന്ന ഒരു നല്ല ദിവസമാണിത്. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. വളരെ കാലമായി അസുഖമുണ്ടായിരുന്നവർക്ക് അതെല്ലാം മാറി ആരോഗ്യം വീണ്ടെടുക്കുവാൻ ഇന്ന് സാധിക്കും.
ആഭരണങ്ങളുടെയും അലങ്കാര വസ്തുക്കളുടെയും വർധനവ്, ദാമ്പത്യപരമായ സുഖം, സാമ്പത്തിക നേട്ടം എന്നിവ ഉണ്ടാകും. കുംഭരാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ഇന്ന് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ദിവസത്തിന്റെ തുടക്കത്തിൽ മാനസികമായും സാമ്പത്തികമായും ശാരീരികമായും ബുദ്ധിമുട്ട് അനുഭവപ്പെടും. എന്നാൽ മധ്യാഹ്നത്തോടെ രോഗങ്ങളിൽ നിന്നുള്ള ശാന്തി, ധനപരമായ നേട്ടം എന്നിവ ഉണ്ടാകും. ഉച്ചയ്ക്ക് ശേഷം കാര്യങ്ങൾ മെച്ചപ്പെടും. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മാതാപിതാക്കൾക്ക് രോഗാരിഷ്ടത ഉണ്ടാകുകയും ആശുപത്രിവാസത്തിനും ഇന്ന് ഇടയുണ്ട്. ഉദരസംബന്ധമായും ഉറക്കക്കുറവ് മൂലവും ദഹന വ്യവസ്ഥയിൽ വ്യത്യാസം വരികയും ശക്തമായ വയറുവേദന ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത പാലിക്കുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.